ഉപ്പ് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ബി പി നോർമൽ ആകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇല്ല. എന്ത് പറയുന്നു? ഇല്ല. ഓക്കെ സർ,
കുറയും.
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 ഓക്കെ, പൂർണ്ണമായിട്ടും നോർമൽ ആകുമോ?
പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, കുറയും.
പറയാൻ പറ്റില്ല. ജനങ്ങളുടെ അഭിപ്രായം നമ്മൾ കേട്ടു. ഇനി നമുക്ക് ശാസ്ത്രീയ വശം എന്താണെന്ന് കൂടി ഒന്ന് പരിശോധിക്കാം. ഉപ്പിന്റെ ഉപയോഗം നിങ്ങൾ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രക്തസമ്മർദ്ദം ഒന്ന് തൊട്ട് രണ്ട് മില്ലിമീറ്റർ മെർക്കുറി ആവറേജ് കുറയാൻ സഹായിച്ചേക്കാമെന്ന് സൂചിപ്പിക്കുന്നു. പിന്നെ നമ്മുടെ ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്നത് അഞ്ച് ഗ്രാമിന് താഴെ മാത്രം ഉപ്പ് ഉപയോഗിക്കാനാണ്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ രക്തസമ്മർദ്ദം നാല് തൊട്ട് എട്ട് മില്ലിമീറ്റർ മെർക്കുറി വരെ കുറയാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നമ്മൾ ഇന്ത്യക്കാരാണെങ്കിലും ശരിക്കും ഓരോ ആവറേജ് നോക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാറും പപ്പടം ഉണക്കമീൻ എല്ലാം കൂടി ചേർക്കുമ്പോൾ എട്ട് തൊട്ട് പന്ത്രണ്ട് ഗ്രാം വരെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് പണ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അപ്പം ഉപ്പ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബി പി നോർമൽ ആവുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഉപ്പ് എന്നുള്ളത് ഒരു ഘടകം മാത്രമാണ് രക്തസമ്മർദ്ദത്തിന് ഉള്ള ഒരു കാരണം. അപ്പൊ ഉപ്പ് അല്ലാതെ നമുക്ക് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനിതക ഘടന. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിലോ നമുക്ക് നമ്മുടെ അമിതവണ്ണം, അതൊരു പ്രത്യേക കാരണമാണ്. അതുകൂടാതെ സ്ട്രെസ് ലെവൽസ് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ കാലഘട്ടത്തിൽ, അതൊരു കാരണമാണ്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൃക്ക രോഗമുള്ളവരിൽ അമിത രക്തസമ്മർദ്ദം വരാം. പിന്നെ നോക്കുകയാണെങ്കിൽ ചില ഹോർമോൺ വ്യതിയാനം, തൈറോയിഡ്, പിന്നെ കോർട്ടിസോൾ എന്ന് പറയുന്ന സ്റ്റീറോയിഡ് ഹോർമോണിന്റെ വ്യതിയാനം, പിന്നെ നമുക്കുള്ള അഡ്രിനലിൻ ഹോർമോൺ കൂടുതലായാലും ഇങ്ങനത്തെ കാര്യങ്ങളിലും ചിലപ്പോൾ രക്തസമ്മർദ്ദം അമിതമാകാം. അതുകൂടാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മദ്യപാനം തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട കാരണമാണ് രക്തസമ്മർദ്ദം വർദ്ധിക്കാനായിട്ട്. അതുകൂടാതെ നമുക്ക് ഉറക്കക്കുറവ്, യെസ്, അതുപോലെ തന്നെ ഒ എസ് എ അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അപ്പൊ ഇതും രക്തസമ്മർദ്ദത്തിന് ഒരു കാരണമാകാം. അപ്പൊ ഉപ്പ് മാത്രമല്ല നമ്മുടെ രക്തസമ്മർദ്ദത്തിന് കാരണം, പല കാരണങ്ങളുണ്ട്. അപ്പൊ എല്ലാം കൂടി നമുക്ക് കറക്റ്റ് ചെയ്തുകൊണ്ടും പിന്നെ വേണ്ടിയ അളവിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് അമിത രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുവാനും അതുമൂലമുള്ള പാർശ്വഫലങ്ങളിൽ നിന്ന് ഒഴിവാക്കുവാനും സാധിക്കുന്നുള്ളൂ. അപ്പൊ അത് രക്തസമ്മർദ്ദം അമിതമായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇത്ര പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.